Welcome to Market Hunter. TATA ഓഹരികൾ എന്നും നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ഇടമാണ്. രത്തൻ ടാറ്റയോടുള്ള ഇഷ്ടം കൂടിയുണ്ട് ഈ നിക്ഷേപങ്ങളിൽ. ഈ വർഷം മാത്രം TATA ഷെയർസ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഉയർന്നു. നിക്ഷേപകർക്ക് സ്വപ്നതുല്യമായ റിട്ടേൺ നൽകാനും TATA ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ TATA ഓഹരികൾക്ക് റോളർ കോസ്റ്റർ ഇയർ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ TATA ഓഹരികൾ മികച്ച നേട്ടമാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മാസമാകുമ്പോൾ ടാറ്റയുടെ പല ഗ്രൂപ്പ് ഓഹരികളും മൾട്ടി ബാഗറുകളായി തുടരുകയാണ്. ഗ്രൂപ്പിന്റെ മൊത്തം മാർക്കറ്റ് വാല്യൂ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം കോടി രൂപ വർദ്ധിച്ച് മുപ്പത്തി ഒന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയിലെ കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രൂപ്പിലെ ഏകദേശം പന്ത്രണ്ട് കമ്പനികൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിനും നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിനും ഇടയിൽ ഉയർന്നു. അങ്ങനെ ഉയർന്ന TATA ഓഹരികളിൽ എട്ട് ഓഹരികൾ അൻപത് ശതമാനത്തിന് മുകളിൽ വളർച്ചയുണ്ടായവയാണ്. ആ ഓഹരികൾ നമുക്കൊന്ന് നോക്കാം. Automobile corporation of Goa. Automobile corporation of ഗോവയുടെ സ്റ്റോക്ക് വളർച്ച അൻപത്തിമൂന്ന് ശതമാനമാണ്. പ്രൈസ് ചേഞ്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയിലേക്ക് എത്തി. തേജസ് നെറ്റ്വർക്ക്സ്. തേജസ് നെറ്റ്വർക്ക്സിന്റെ സ്റ്റോക്ക് വളർച്ച അൻപത്തിനാല് ശതമാനമാണ്. പ്രൈസ് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ആറ് അഞ്ച് രൂപയാണ്. Tata investment corporation. Tata investment കോർപ്പറേഷന്റെ സ്റ്റോക്ക് വളർച്ച അൻപത്തി ആറ് ശതമാനമാണ്. വില നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപയിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയാണ്. Automotive stamping and assemblies. Automotive stamping and അസംബ്ലീസിന്റെ stock വളർച്ച എൺപത് ശതമാനമാണ്. പ്രൈസ് നാനൂറ്റി പതിനെട്ട് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഒരു രൂപയാണ്. വോൾട്ടാസ്. വോൾട്ടാസിന്റെ സ്റ്റോക്ക് വളർച്ച എഴുപത്തിമൂന്ന് ശതമാനമാണ്. പ്രൈസ് തൊള്ളായിരത്തി എഴുപത്തി എട്ട് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. T R F. T R എഫിന്റെ സ്റ്റോക്ക് വളർച്ച എൺപത്തിമൂന്ന് ശതമാനമാണ്. പ്രൈസ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിൽ നിന്ന് നാനൂറ്റി അറുപത്തി ആറ് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില നാനൂറ്റി അറുപത്തി ആറ് രൂപയാണ്. The Indian hotel company. The Indian hotel കമ്പനിയുടെ സ്റ്റോക്ക് വളർച്ച എൺപത്തിരണ്ട് ശതമാനമാണ്. പ്രൈസ് നാനൂറ്റി മുപ്പത്തി ആറ് രൂപയിൽ നിന്ന് എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില എണ്ണൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് രൂപയാണ്. ട്രെൻഡ്. ട്രെൻഡിന്റെ സ്റ്റോക്ക് വളർച്ച നൂറ്റി ഇരുപത്തിയാറ് ശതമാനമാണ്. പ്രൈസ് മൂവായിരത്തി രണ്ട് രൂപയിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപയിലെത്തി. നിലവിലെ ഓഹരി വില ആറായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പോയിന്റ് രണ്ട് അഞ്ച് രൂപയാണ്.
ടാറ്റയുടെ ഈ മൾട്ടി ബാഗർ ഓഹരികൾ ഈ വർഷം കൊയ്തത് മികച്ച നേട്ടങ്ങളാണ്. ആയതിനാൽ തന്നെ ടാറ്റയുടെ നിക്ഷേപകരും ഹാപ്പിയാണ്. എനിവേ, സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ വെച്ചോണ്ടിരിക്കേണ്ട, എന്നെ വിളിക്കൂ. പേര് മറക്കണ്ട, അമലു. ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. കോൾ now, നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം.